ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് കുറേ ഹൈബ്രിഡ് ചെമ്പരത്തികൾ ഇരുപത്തിയഞ്ച് കളറുണ്ട്. പിന്നെ അതുപോലെ ചേഞ്ച് ചേഞ്ച് റോസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റ്, jaide vaine red ഒക്കെ വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും ഫുള്ള് കാണുക. ഇരുപത്തി ഇരുപത്തിയഞ്ച് കളർ ചെമ്പരത്തിയാണ് നമുക്കുള്ളത്. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ ആയത് കാരണം നമ്മൾ കുറത്തിരി പേർക്ക് ചെടികൾ ഓർഡർ തന്നവർക്ക് അയക്കാനുണ്ട്. അത് നമ്മൾ ഇന്നലെയാണ് വീട്ടിൽ വന്നിട്ടുള്ളത്. അതിന് ശേഷം ചൊവ്വാഴ്ച തൊട്ട് ഇനി നമ്മൾ ആദ്യാദ്യം പൈസ ഇട്ടവർക്കെല്ലാം ചെടികൾ അയച്ചു തുടങ്ങുന്നതായിരിക്കും. നമ്മളോട് സഹകരിച്ച് ഒരുപാട് പേര് നമ്മളോട് സഹകരിച്ചു, അവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഈ ചെമ്പരത്തികൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ സെലക്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കോംബോ ഒന്നും ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് കളർ സെലക്ഷന് വിട്ടിരിക്കുവാണ്. പല കളറിലുള്ള ചെമ്പരത്തിയുടെ തൈകളാണ്. ഇത് ഹൈബ്രിഡ് ഹൈബ്രിഡാണ്, ഒരുപാട് ഹൈറ്റിൽ പോകുന്നതല്ല. കാരണം നമ്മൾ വീഡിയോയുടെ ആദ്യമേ കാണിച്ചിട്ടുണ്ട് കണ്ടോ, അത് ബുഷിയായിട്ട് നന്നായിട്ട് കിളിച്ച് പൂത്ത് നിൽക്കുന്നത് വലിയ പൂക്കളാണ്. അപ്പോൾ നമുക്കിത് കമ്പ് വെട്ടി വെച്ചും പിന്നീട് തൈകളാക്കി എടുക്കാം. നമ്മളിത് അയക്കുന്നത് സ്പീഡ് പോസ്റ്റ് വഴിയും നമ്മൾ ഡി ടി ഡി സി കൊറിയറുമാണ് അയക്കുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ നമുക്ക് ഇരുപത്തി അഞ്ച് കളറുണ്ട്. ഇഷ്ടമുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാം. ഒരു വയലറ്റ് കാണിക്കുന്നില്ലേ, ആ വയലറ്റിൻ്റെ പിന്നെ ഡച്ച് ആ പൂവ് ചിലപ്പം ഡബിൾ പെറ്റലായിട്ടും സിംഗിൾ പെറ്റലായിട്ടും വിരിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് വൈറ്റ് രണ്ട് കളറുണ്ട്. എന്നിട്ട് ഈ ഒരു വൈറ്റ് കണ്ടോ, ഈ ഒരു വൈറ്റ് ഇച്ചിരി ഹൈറ്റിൽ വളരുന്ന ചെമ്പരത്തിയാണ്, മറ്റേ വൈറ്റ് ഷോർട്ടായിട്ട് വളരുന്നതാണ്. അപ്പം ഇത്രയും കളേഴ്സുകളാണ്. പ്ലാന്റിൻ്റെ സൈസെല്ലാം ഈ പല പ്ലാന്റിനും പല വലിപ്പമുള്ളതാണ്. നമുക്ക് കവറിൽ വരുന്ന ചെമ്പരത്തിയുടെ തൈകളാണ്. അപ്പം ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. ഇത് ചേഞ്ച് റോസ് പ്ലാന്റാണ്. പണ്ട് നമ്മളുടെ വീടുകളിലെല്ലാം ഉണ്ടായിരുന്നു. ഒരു ചെടിയിലും മൂന്ന് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. ഇതിന് എഴുപത്തി അഞ്ച് രൂപയാണ്. അതോടൊപ്പം തന്നെ jaide vaine റെഡ് നമുക്ക് സെയിലിനുണ്ട്. അപ്പം ഇപ്പം നമുക്ക് ഇച്ചിരി റേറ്റ് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചെടികൾ തിരഞ്ഞെടുക്കാം. ജെയ്ഡ് വൈൻ ഇത്രയും പ്ലാന്റാണുള്ളത്. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് നമുക്ക് jaide vaine റെഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതിലേതൊക്കെ ചെടികളാണ് വേണ്ടതെന്ന്, അതുപോലെ ചെമ്പരത്തിയുടെ ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ് സൈസുകളുണ്ട്. പല പ്ലാന്റിനും പല വലിപ്പമാണുള്ളത്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.